കൂടുതൽ സൂക്ഷ്മമായ ഫലങ്ങൾ അറിയാൻ ഓരോ ഗ്രഹങ്ങളും ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് നമ്മൾ നോക്കും. നമ്മൾ സാധാരണ ചന്ദ്ര നക്ഷത്രങ്ങളെ നോക്കാറുള്ളൂ. പക്ഷേ എല്ലാ ഗ്രഹങ്ങളും ഓരോ നക്ഷത്രങ്ങളിലാണ് നമ്മുടെ ജാതകത്തിൽ നിൽക്കുന്നത്. അതിനനുസരിച്ച് ഫലം വ്യത്യാസം വരുമേ. അതനുസരിച്ച് ഓരോരുത്തർക്ക് വരുന്ന അസുഖങ്ങളും നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ സൂര്യൻ കേതു നക്ഷത്രങ്ങളിലാണെങ്കിൽ, അതായത് Aswathy, മകം, മൂലം ഈ നക്ഷത്രങ്ങളിലാണെങ്കിൽ അവർക്ക് ലോ BP ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ആൻജീന പെക്ടോറിസ് എന്ന് പറയുന്നത് അതുപോലെയുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതായത് ചെസ്റ്റ് പെയിൻ വരാനുള്ള സാധ്യത, പിന്നാണെങ്കിൽ അങ്ങോട്ട് ബ്ലഡ് ഫ്ലോ കുറയാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായിട്ട് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത, നെഞ്ച് വേദന ഇടയ്ക്കിടയ്ക്ക് വരുമായിരിക്കും ഇവർക്ക്. മേടം, ചിങ്ങം, ധനു ഇതിൻ്റെ ആദ്യത്തെ 10-12 ദിവസങ്ങളിൽ ജനിച്ചവരുടെ കാര്യമാണ് ഈ പറയുന്നത്. ശുഭദൃഷ്ടി പാപദൃഷ്ടി അനുസരിച്ച് ഫലം വ്യത്യാസം വരും. ലഗ്നം അനുസരിച്ച് ഫലം വ്യത്യാസം വരും. പൊതുവായിട്ടുള്ള ഫലമാണ് പറയുന്നത്. ഇതിൽ തന്നെ സൂര്യൻ Aswathy നക്ഷത്രത്തിൽ നിന്നാൽ, അതായത് മേടത്തിൻ്റെ ഒരു 12-ാം തീയതി 13-ാം തീയതി വരെയൊക്കെ ഉള്ളതിൽ നിന്നാൽ അവിടെ സൂര്യൻ ഉച്ചത്തിലായിരിക്കുമല്ലോ. ഇവർക്ക് ഓവർ കോൺഫിഡൻസ് ആയിരിക്കും. അപ്പോഴും അവർക്ക് ഹൈ പൊസിഷനിലോട്ട് പോകണം പോകണമെന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യും. അതല്ല സന്തോഷമെന്ന് ഇവർക്കറിയാം, എന്നാലും ഇവരതിനു വേണ്ടി പരിശ്രമിക്കും. ഒരു പ്രത്യേക പിതൃഭക്തി ഉള്ളവരായിരിക്കും. അതായത് അച്ഛനെ സഹായിക്കണം, അങ്ങനെ അച്ഛനോടുള്ള ഒരു സ്നേഹം. കൂടുതൽ പേര് മെഡിക്കൽ ഫീൽഡിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസിലായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും. ഇവർക്ക് ഒരു ഈഗോ പ്രശ്നം ഉണ്ടായിരിക്കും. എന്താണ് നമ്മൾ എന്തോ ആണ്, അങ്ങനെയൊരു ഭാവം മിക്കവരിലും കാണാം. എല്ലാവരിലും കാണുമെന്നല്ലേ പറയുന്നത്, മിക്കവരിലും കാണാൻ പറ്റും. അത് സൂര്യന് ലഗ്നത്തിൽ നിന്നുള്ള സ്ഥാനമൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുവേ. ഇവർക്കൊരു പ്രത്യേക ആകർഷണീയത ഉണ്ടായിരിക്കും. അതുപോലാണെങ്കിൽ ഇവർക്ക് ആ നേതൃപാടവം കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞില്ലേ, മത്സരബുദ്ധി കൂടുതലായിരിക്കും. ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉള്ളവരായിരിക്കും. ഇവർക്ക് ഹീലിംഗ് പവറൊക്കെ വളരെ കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. Aswathy നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ ഈ ദേവ വൈദ്യന്മാരുടെ നക്ഷത്രമല്ലേ, അശ്വിനി ദേവന്മാരുടെ നക്ഷത്രമല്ലേ. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നിന്നും മറ്റേ കാര്യത്തിലോട്ട് പെട്ടെന്ന് ഒരു മാറ്റം വരുന്ന ഒരു ടെൻഡൻസിയും ഇവർക്ക് കാണാം. അല്പം സ്വാർത്ഥരാകാനുള്ള സാധ്യതയുമുണ്ട്. അവരെക്കുറിച്ച് മാത്രമേ അവർ മിക്കവാറും ചിന്തിക്കാറുള്ളൂ. മിക്കവർക്കും കുട്ടിത്തം വിട്ടുമാറാത്ത സ്വഭാവം നമുക്ക് കാണാൻ കഴിയും. നല്ല നർമ്മം ഇഷ്ടപ്പെടുന്നവരായിരിക്കും, അല്ലെങ്കിൽ നർമ്മരസമുള്ളവരായിരിക്കും. കൊമേഡിയൻസ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളവർ ആകാനുള്ള സാധ്യതയുണ്ട്.
ദേഷ്യം കൂടുതലായിരിക്കും. ബിസിനസ്സിലൊക്കെ നല്ലതുപോലെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ ശോഭിക്കാം. അതുപോലെ പ്രശസ്തി, പലർക്കും പ്രശസ്തിയിലോട്ട് എത്തിച്ചേരാനായിട്ട് കഴിയും. വളരെ ദയുള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസാന്നിധ്യവും കാണും. പിന്നെ ഇവരുടെ കണ്ണിനൊരു ചുമപ്പ് കളർ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക. ഭയങ്കര കടുംപിടുത്തക്കാരായിരിക്കും. സൂര്യനിൽ കുജദൃഷ്ടി ഉണ്ടെങ്കിൽ ഈ സ്വഭാവങ്ങൾ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ളവരാണെങ്കിൽ കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ആ ടെൻഡൻസി, അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഓരോ പാദത്തിനും അനുസരിച്ച് വ്യത്യാസമായിരിക്കും. അത് താല്പര്യം ഉള്ളതിനനുസരിച്ച് പിന്നീടുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ചുമ്മാ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഓം നമഃ ശിവായ.